പെടലോട് പെടലാണ്.
പെടലോട് പെടൽ.
സേറാമോൾ എന്തേ അവിടെ ഉണ്ടല്ലേ?
ഷെറാമ ഇവിടെ ഉണ്ട് ഗൈസ്.
ഞങ്ങളൊരു റൂം വന്ന് ഇവിടെ നോക്കാന്ന് വിചാരിച്ചപ്പോ മൊത്തം കറണ്ട് അടിച്ചു അവിടെ.
ഫുള്ള് കറണ്ട് വെക്കുക. അത്രയും കറണ്ട് എടുത്തിട്ട് ഇവരെന്തോ പണി പരിപാടി എടുത്തു. അവിടെ വലിയ വെട്ടത്തിൽ എന്തോ വലിയ പരിപാടിയാ.
ചമ്മ ഇവിടെ സ്പീക്കറും സാധനങ്ങളൊക്കെ വെച്ച് ഇവിടെ വൻ പരിപാടി. ഇവിടെ
വടിയോ?
ഇത് വട്ടി പോലെ കിടക്കണം.
വടി വിഴുങ്ങിയോടാ നീ? ഗൈസ് ഇതാട്ടോ നമ്മൾ പറഞ്ഞ ചീസ് പാവ് ബജി.
നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുള്ള സ്കൂൾ കണ്ടോ. അപ്പോ ഇന്ന് നമ്മള് കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് നേരെ ഇനി പൂനെക്ക് പോവാണ്. ഞാൻ ഇനി റെസ്റ്റാ. അളിയനാണ് വണ്ടി ഓടിക്കണത്. ഏ ഓക്കെ, കോ ഡ്രൈവർ എവിടെ ഞങ്ങടെ? റമോൾ. ഓക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കും കൊച്ചും ചേച്ചി എവിടെയെന്ന്. അവര് ദേ മോനെ ദേ വണ്ടി.
ഹായ്, നല്ല രസമുണ്ട് കേട്ടോ.
എനിക്ക് കാണാൻ പറ്റില്ല, വീഡിയോ ഒക്കെ എടുത്താ ചെയ്യാൻ.
ഞാൻ വീഡിയോ എടുത്ത് വെക്കാം. ചേച്ചിന്റെ സൈഡിൽ കൂടി. ഗൈസ് ഞാനും ചേച്ചിയും കൂടി ഈ കാർ കയറി. അവരെ ഞങ്ങൾ ആ കാറിലേക്ക് ആക്കി. ഞങ്ങൾ കുറച്ച് നേരം ലേഡീസ് ട്രിപ്പ് ആക്കിയേക്കുന്നു. നോക്കി ചേച്ചി അങ്ങോട്ടൊരു ടൗണുകള്. എന്റെ അമ്മേ നോക്കിയത് എന്തത്
ഈ ഡ്രൈവ് ചെയ്യണ്ടായിരുന്നു, ഇത്ര അടിപൊളി സ്ഥലങ്ങളായിരുന്നെങ്കിൽ.
ഇതെന്തത് അടിക്കടിക്ക് അടിക്കടിക്ക് വെച്ചേക്കുന്നത്.
അപ്പൊ നൈറ്റിൽ എന്തൊരു വ്യൂ ആയിരിക്കും ലൈറ്റ് ആയിട്ട്.
ആ നൈറ്റ് ഭയങ്കര രസമായിരിക്കും കേട്ടോ.
അപ്പോൾ എനിക്ക് കിട്ടുന്ന ഈ ടൈമിലിരുന്ന് എനിക്ക് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് രാത്രി സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഞാൻ രാത്രി ഭയങ്കര ടൈം എടുക്കണം, എഡിറ്റിങ് തീരാത്തതുകൊണ്ട് എനിക്ക് ഉറക്കമൊന്നും ശരിയാവണില്ല, വയ്യ. ഇന്ന് ഞാനിപ്പോൾ ഇത്രയും ഉഷാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇനി അങ്ങനെ ഉഷാറായി എനിക്ക് പോകാൻ പറ്റിയാൽ മതിയായിരുന്നു.
വടിയോ?
ഇത് വട്ടി പോലെ കിടക്കണം.
വടി വിഴുങ്ങിയോടാ നീ?
ആ ഞാനും നോക്കിക്കൊണ്ടും കൂടി നല്ല ഉറക്കമായിരുന്നു. ഇന്നലത്തെ തീരാത്ത ഉറക്കം ഇന്ന് തീർന്നു. കുറേ നേരം കൊച്ച് ചേച്ചിയുടെ കൂടെ ഡ്രൈവായിരുന്നു, ഒരു ലേഡീസ് ട്രിപ്പായിരുന്നു.
ഗൈസ് യെസ് യാ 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 അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായി?
ഞങ്ങള് മഹാരാഷ്ട്ര എത്തിയിരിക്കുന്നു ഗൈസ്.
മഹാരാഷ്ട്ര എത്തി. മഹാരാഷ്ട്ര അല്ല, കോലാപൂരാണ്.
Kolhapur
കൊൽക്കത്തയിലും കോലാപൂരുണ്ട്.
ആണോ?
ലൈറ്റ് ഒക്കെ ഇട്ടങ്ങ് കുക്ക് ചെയ്ത് അടിപൊളിയായിരിക്കും.
ആ നൈറ്റ് മോഡിൽ മറ്റേ ക്യാമ്പിംഗ് ലൈറ്റ് കിട്ടും എവിടെയെങ്കിലും.
ഇനി ടൗണിലെത്തി. ഇനി ഇവിടെ ഫുള്ള് സിറ്റിയാണ്.
ഇനി ഇവിടെ സ്ഥലമൊന്നുമില്ല.
അങ്ങനെയാണ് പൂനെ റൂട്ട് എടുക്കണം. പക്ഷെ ഇന്ന് സിറ്റി, Kolhapur സിറ്റി എക്സ്പ്ലോർ ചെയ്യണ്ടേ? കുക്കിംഗ് മാത്രം ഇമ്പോർട്ടൻ്റ് ആക്കാതെ കുക്കിംഗ് നമുക്ക് എപ്പോഴും ചെയ്യാം. പക്ഷെ ഈ സിറ്റിയിൽ വന്നപ്പോൾ നമ്മളെ സിറ്റി ഒന്ന്
അല്ല, എനിക്ക് ഒരു ഇമ്പോർട്ടൻസ് ഇല്ല. പിന്നെ ലൈറ്റ് ഒക്കെ എന്ന് പറഞ്ഞപ്പോ ഒരു സന്തോഷം.
കുക്കിങ്ങിന് ഒരു ഫീൽ കിട്ടിയല്ലോ.
നിങ്ങൾ എന്ത് ഫീൽ കിട്ടി?
ഒന്നും ആയില്ല, ചുമ്മാ കലക്കിയല്ല.
അല്ല, നമുക്ക് നാളെ നല്ല അടിപൊളി സ്ഥലം, നാളെ ഇഷ്ടംപോലെ സമയമുണ്ട്. നല്ല സ്ഥലത്ത് ഉച്ചയ്ക്ക് നേരത്തെ ബുക്ക് ചെയ്യാം.
ഒരു ചായ പാൽ ചായ
ചായ വേണം. ഇവിടുത്തെ ബർഗർ രസമുണ്ടല്ലേ?
അതവിടെ വെച്ചു.
വടാപ്പാവ് കൊള്ളാം, നൈസാണ്ടേ.
ഈ സാധനമാണ് ഇവരുടെ പല ആൾക്കാരുടെയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് പറഞ്ഞ അടിച്ചിട്ടാണ് പലരും ജോലിക്ക് പോകുന്നത്. വളരെ പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് കഴിച്ചിട്ട് പോകാം. മുംബൈയിലേക്കുള്ള ആൾക്കാർ കൂടുതൽ കഴിക്കണം.
പാൽ ചായ കുടിക്കാതെ വെച്ചാൽ ഇവിടെ കേരളം വിട്ടതിനാ കിട്ടുന്ന ചായക്ക് വേറെ ടേസ്റ്റാ.
കുഞ്ഞു ഗ്ലാസ് ആയിരിക്കും. അല്ല, ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടും. ഇത് ദൂരം കൂടുന്തോറും.
എന്റെ പൊന്നു വച്ചേ. മഹാരാഷ്ട്രയില് Kolhapur
Kolhapur Kolhapur എത്തി. ഞങ്ങൾ റൂം ഒരെണ്ണം നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എന്തോ ഈ- ഈ ഒരു ഏരിയയിലൊക്കെ ഇന്നലെ കണ്ടില്ലേ, മൊത്തം ഫ- എന്തോ പരിപാടി നടക്കുമല്ലോ, അതേപോലെ പരിപാടി ഇവിടെ നടക്കുക. എന്താ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഇവിടെ എല്ലാ റോഡൊക്കെ പകുതിയും ബ്ലോക്ക് ചെയ്ത് അവിടെയൊക്കെ പന്തൽ പോലെ കെട്ടിയിട്ടേക്കുക. ഇനി ഞങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കണം. ഒരു റൂം നോക്കിയിട്ടുണ്ട്, അവിടെ വിളിച്ചിട്ടെടുക്കുന്നില്ല. ഇനി പോയി ഒന്ന് നോക്കണം.
പെടലോട് പെടലാണ്.
പെടലോട് പെടൽ.
സേറാമോൾ എന്തിയേ? അവിടെ ഉണ്ടല്ലേ?
ചേറാമ ഇവിടെ ഉണ്ട് ഗൈസ്.
ഞങ്ങളൊരു റൂം വന്ന് ഇവിടെ നോക്കാന്ന് വിചാരിച്ചപ്പോ മൊത്തം കറണ്ട് അടിച്ചു അവിടെ.
ഫുള്ള് കറണ്ട് വെക്കുക. അത്രയും കറണ്ട് എടുത്തിട്ട് ഇവിടെ എന്തോ പണി പരിപാടി എടുത്തു. അവിടെ വലിയ വെട്ടത്തിൽ എന്തോ വലിയ പരിപാടിയാ.
പക്ഷെ അമ്മ ഇവിടെ സ്പീക്കറും സാധനങ്ങളൊക്കെ വെച്ച് ഇവിടെ വൻ പരിപാടി ഇവിടെ.
ഇവ- ഇവരുടെ എന്തോ പ്രത്യേകതയുള്ള ദിവസം തോന്നുന്നുണ്ട് ഈ നോർത്ത് സൈഡില്. എന്താന്ന് മനസ്സിലാവുന്നില്ല. എന്താ ഹോട്ടലിലൊന്ന് കേറി നോക്കാന്ന് വിചാരിച്ചു. നേരത്തെ ഇവിടെ വന്ന ഫുള്ള് കറണ്ട് പോയേക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ കാറിൽ ഇപ്പൊ ഇന്നലെയും കിടന്നില്ല, ഇന്നും കിടക്കുന്നില്ല എന്ന് വെച്ചിട്ടാ. കാരണം ഇവിടെ ഫുൾ എന്തോ വലിയ പരിപാടി നടക്കുക, അത്ര തിരക്കാ, പമ്പിലൊക്കെ ഭയങ്കര തിരക്കാ. അതുകൊണ്ട് ഇന്നും ഞങ്ങളിങ്ങനെ ഇവരോട് തന്നെ റൂം എടുത്ത് നിൽക്കാന്ന് തന്നെ വിചാരിച്ചു. കാരണം ഇത്രയും തിരക്കിന്റെ ഇടയിൽ പോയി നിന്നിട്ട് കാര്യമില്ല. കാരണം അത്ര സൂചി കുത്താൻ സ്ഥലമില്ലാതെ അത്ര വണ്ടികളല്ല പമ്പിലൊക്കെ. ഗൈസ്, അവസാനം ഞങ്ങൾക്ക് ഒരു റൂം കിട്ടി, നല്ല റൂം കിട്ടി. എല്ലാവർക്കും കൂടെ ഒരു റൂം.
ഇതേ കാണുന്ന റൂം, എല്ലാവർക്കും കൂടെ ഒറ്റ റൂം, രണ്ട് ബെഡ്. ഇതാട്ടാ സ്ഥലം. ഓ ഭയങ്കര സിറ്റി, ഭയങ്കര റഷാ.
ഭയങ്കര തിരക്ക് എന്റെ പൊന്നോ.
എൻ്റെ അമ്മോ, ചെറിയ വഴികളൊക്കെ നോക്കി എന്തൊരു തിരക്കാന്നറിയോ. ഓ നമ്മളിതേ ഇവിടെ എന്റെ വണ്ടി പാർക്ക് ചെയ്തത്. ഞങ്ങള് റൂമിലേക്ക് കയറിയില്ല കേട്ടാ, ആ റൂം കാണിച്ചു തരാൻ. ഞങ്ങളിവിടെ എന്തോ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ജസ്റ്റ് ഒന്ന്
ഗൈസ്, ഇവിടെ ഡി ജെ ആണ്, D J D J.
എന്തൊക്കെയോ പരിപാടി ഇവിടെ നടക്കണ്ട. അപ്പൊ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ടൊക്കെ വരാം, എന്നിട്ട് റൂമിൽ കയറാന്നൊക്കെ വിചാരിച്ച്. എല്ലാവരും ഉണ്ട് കേട്ടാ.
Guys, ഞങ്ങൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, പാവ് ബജി കഴിക്കാൻ ചേട്ടാ പറഞ്ഞു. എന്നാ പിന്നെ പാവ് ബജി ഒന്ന് ട്രൈ ചെയ്തേക്കാം.
ഭയങ്കര രസമായിട്ട് ഇവിടത്തെ വെജ് ഐറ്റംസ് ഒക്കെ നല്ല ടേസ്റ്റാ. ആ ഇവിടെ അത്യാവശ്യം എല്ലാം ഉണ്ട് കേട്ടാ.
എന്തൊക്കെയാ ഓർഡർ ചെയ്തേക്കുന്നത്?
ഒരു cheese pav bhaji and one Schezwan fried rice.
Schezwan fried rice. അവരും പാവ് ബജിയും പിന്നെ വേറെ എന്താണ്ടൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
കണ്ട കണ്ട അളിയൻ ഡയലോഗ് അടിക്കണണ്ട.
എന്നാ ആളെ ഹിന്ദി കേട്ടാ.
ഓ എനിക്കിഷ്ടം.
ഓക്കെ, സെറ്റായി. അവരും ഒരു ഫ്രൈഡ് റൈസും പാവ് ബജി, നമ്മളും പാവ് ബജി ഫ്രൈഡ് റൈസും. ഗായ്സ്, ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ് ദാൽ കിച്ചടി. എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയേച്ചി.
എങ്ങനുണ്ട്?
കൊള്ളാം. നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
എന്താ വെച്ചാ പേര്
ദാൽ കിച്ചടി,
കിച്ചടി,
എന്ന് വെച്ചാ പരിപ്പ്.
ദാൽ കിച്ചടി കിച്ചടി
പരിപ്പ് കിച്ചടി, പക്ഷെ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട് ഇതിന്റെ മേലെ.
കൊള്ളാൻ തോന്നില്ല കാണുമ്പോ. ഗായ്സ്, ഇതാട്ടോ നമ്മൾ പറഞ്ഞ ചീസ് പാവ് ബജി. കൊള്ളാല്ലേ? ഇനി ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം. അവിടെ ഒരു പാവ് ബജി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വന്നു. ഇതാ നോയിക്കോട്ടൻ അവിടെ അറ്റാക്കിങ്ങിലാട്ടാ. ട്രൈ ചെയ്ത് നോക്കാട്ടെ. നല്ല ടേസ്റ്റ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ ഒന്നും അല്ല.
എന്താണ് ഇപ്പൊ ടേസ്റ്റ് ചെയ്ത കുഞ്ഞ്?
ഇതാണ് പാവ് ബജി, ചീസ് പാവ് ബജി. സവാളയൊക്കെ കൂട്ടി.
ഇതെന്താ മയോണൈസ് ആണോ മുകളില്?
ഇത് മയോണൈസ് ചീസ്, ഇത് ചീസ്
ഓ, കൊച്ചു ചീസ് ഭയങ്കര ഇഷ്ടോട്ടാ.
ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് മയോണൈസ്.
ഇതിന്റെ അകത്തെന്തെങ്കിലും ഉണ്ടോ?
ആ, ഇതിങ്ങനെ മസാല. ഇത് കഴിച്ചു തുടങ്ങി, നല്ല ടേസ്റ്റ്,
കൊള്ളാല്ലേ?
നല്ല ടേസ്റ്റ്. അല്ലെങ്കിൽ ഇങ്ങനെ നോർത്ത് സൈഡിലേക്ക് വരുമ്പം ഈ ചാട്ട് സാധനങ്ങൾക്ക് ഭയങ്കര ടേസ്റ്റ് ആട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ ഒന്നുമല്ല ഇവിടുത്തെ ചാട്ട്. അടിപൊളിയാ, നല്ല മസാല അടിപൊളിയാ.
കണ്ടിട്ട് നിങ്ങൾക്കും കഴിക്കാൻ തോന്നണല്ലേ?
ഗായ്സ്, ഞങ്ങളുടെ ഷെസ്വാൻ ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്. പാവബജിയൊക്കെ പൊളിയായിരുന്നു. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അവരവിടെ ഇരുന്ന് മുട്ടൻ തീറ്റ കേട്ടോ.
നല്ല ചൂടാട്ടോ, നല്ല ചൂട്. ഞാൻ ചുമച്ച് മിക്കവാറും മരിക്കുമെന്നാവോ. എരിവാണ്.
ആ,
എങ്ങനെയുണ്ട്?
നല്ല എരിവുണ്ട്.
നല്ല എരിവുണ്ട്. അപ്പൊ എന്റെ ചുമ സെറ്റാവും.
ഷെസ്വാൻ പറഞ്ഞപ്പോഴേ ഞാൻ ഓർത്തു എന്നെ എരിച്ചാവുന്നു.
ഞാൻ തന്നെയാണ് ഓർഡർ ചെയ്തത്. ഒരു നോർമൽ ഫ്രൈഡ് റൈസാ പറഞ്ഞേക്കണത്.
ചേട്ടൻ നമുക്ക് നോർമൽ ഫ്രൈഡ് റൈസ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നാ. എനിക്ക് ഇതിന്റെ ഫ്ലേവർ ഇഷ്ടപ്പെട്ടെ
ആണോ?
അല്ലേ?
കൊള്ളാം.
ഇത് ഇത് ഇത്
അയ്യോ, എന്റെ കപ്പലണ്ടി. ഗൈസ്, ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. കൊച്ചിനൊരു ചപ്പൽ വേണമായിരുന്നു ഇടാൻ. അപ്പോ അതെ, ഒരു ചപ്പൽ വെച്ചെടുത്തുണ്ട്. നൂറ്റമ്പത് രൂപ, ഇത് ഇരുന്നൂറ്റമ്പത് രൂപ.
നല്ല രസമില്ലേ?
ഏ, ഇവിടെ എന്താ ഒരു എക്സ്പ്രഷൻ വ്യത്യാസം? എന്റെ കക്ഷത്തിരിക്കണ സാധനം കണ്ട, മറ്റേ കപ്പലണ്ടി ഞാൻ ഇന്ന് വാങ്ങിച്ചില്ലേ?
കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായിണ്ടാവും, ഞാൻ മറ്റേ വണ്ടി നിർത്തി തൊണ്ട് പൊളിക്കണ കപ്പലിന്റെ വാങ്ങിച്ചതാ. ഇന്നെന്താ ഇപ്പൊ ഇവിടെ നിന്ന് വാങ്ങിച്ച്. അത് വാങ്ങിച്ചത് മറ്റേ പച്ച കപ്പലിന്റെ ആയിരുന്നു. ഇത് പിന്നെ മറ്റേ കനലിലിട്ട് ചുട്ടെടുത്തേക്കണം. പക്ഷെ എന്നാലും ഉള്ളില് ചെറിയൊരു പച്ചപ്പൊക്കെയാണ്. ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും ഫ്രൈഡ് ആയിട്ടുള്ള സാധനമായിരുന്നു. വീണ്ടും വീണ്ടും ഞാൻ പെട്ടുപോയി ഗൈസ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുള്ള സ്കൂൾ കണ്ട, കിഡ്സ് വേൾഡ് അഡ്മിഷൻ ഓപ്പൺ. ഇതാട്ടാ, ഇത് ഫുൾ എനിക്ക് തോന്നുന്നു. ആ ഈ സൈഡിലോട്ട് വേറെ എന്താ അപ്പാർട്ട്മെന്റാ.
നോയിക്കൂട്ടനോട് എവിടെയാ നമ്മളിപ്പോ ഒന്ന് ചോദിച്ചു നോക്കി.
ഏ നോയിക്കോട്ടാ, നമ്മളിപ്പോ എവിടെയാണ്?
ഓട്ടത്തിൽ ഓട്ടത്തിൽ
ഏ കോട്ടയത്താ?
കോട്ടയത്തിലോ?
ഓട്ടത്തിൽ
ഓട്ടക്കൽ, ഓട്ടക്കൽ ആയുർവേദ
എവിടെയാ?
ഓട്ടത്തിൽ
എടാ മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര എന്ന് പറ.
മഹാരാഷ്ട്ര.
മമറാത്ത
ആ ഞങ്ങളിങ്ങനെ നടക്കണേണ്ട ഒരു നൈറ്റ് റൈഡ്, ഛേ നൈറ്റ് റൈഡ് എന്ന് നൈറ്റ് വാക്ക്.
നൈറ്റ് നൈറ്റ് പാർക്ക്. നല്ല തണുപ്പുണ്ട് ഗുയ്സ്.
അതെ, നല്ല തണുപ്പുണ്ട് കേട്ടാ. എൻ്റെ ചുമ സൂപ്പറായിരിക്കും ഇന്ന് രാത്രി.
നാളെ എന്താവും അറിയില്ല ചേട്ടാ.
എൻ്റെ അവസ്ഥ ഞാൻ രാവിലെ ആകുമ്പോഴത്തേക്കും വീഴും. ഇന്നലെ വൺ സീറോ ത്രീ കിട്ടിയത്, ഇന്നും one zero three. Open the door കുഞ്ഞാ,
റൂം കാണാം.
കീ എടുത്തിട്, എന്നാലേ കത്തോളൂ. എല്ലാവർക്കും കൂടി ഒറ്റ റൂമാണേ.
സ്മോൾ ആൻഡ് ബ്യൂട്ടിഫുൾ.
ചെരുപ്പൊക്കെ നമ്മൾ ഊരി. ഇവിടെ ഇങ്ങനെ ഒരു ബെഡ്, ഇപ്പുറത്തൊരു ബെഡ്, ടി വി, അലമാര ആൻഡ് ഒരു ബാത്റൂം. യെസ്, ഹീറ്ററൊക്കെ ഉണ്ട്. എന്നെ നോക്കിയേ, അയ്യോ
പൊളിയായിട്ടുണ്ടല്ലേ? നമുക്കേ കുറച്ച് സമയം അലക്കാനുള്ളതൊന്ന് തിരുമ്മി തിരുമ്മി ഫാനിട്ടിട്ട് ഉണങ്ങിയേനെ.
ഈ ഫാൻ എന്നിട്ട് കിടക്കൊന്നുമില്ല രാത്രി.
ആ ശരിയാ,
ഒടുക്കത്താണ് ബൈക്ക്. ഇപ്പൊ അത്യാവശ്യം ഡ്രസ്സ് ഉണ്ട് ഇവിടെ.
തണുപ്പുണ്ട്. ആ ശരി. ആ നമുക്ക് പോകുന്ന വഴിക്ക് നമ്മൾ രാജസ്ഥാനൊക്കെ മൂന്ന് ദിവസമൊക്കെ നിൽക്കുന്നുണ്ട്.
നമുക്ക് പോട്ടെ, നമുക്ക് എന്നാ ചൂടൊക്കെ ഉള്ള സ്ഥലത്തെല്ലാം എന്തെങ്കിലും ചെയ്യാം.
ചൂടൊന്നും ഉണ്ടാവില്ല ഇനി, എനിക്ക് തോന്നുന്നില്ല.
ആ
ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും മിക്കവാറും. ഇങ്ങനെയൊക്കെ തന്നെ മതി, എന്നാലേ നമുക്ക് വണ്ടിയിലൊക്കെ സ്റ്റേ ചെയ്ത് പൊളിക്കാൻ പറ്റുള്ളൂ.
വണ്ടിയുടെ മുകളിലൊക്കെ. ആ ഗൈസ്, അപ്പൊ ദേ നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അളിയനും ചേച്ചിയും താഴത്തെ കാറിൽ നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. ഞങ്ങൾ നേരെ മുകളിലോട്ട് കയറി വന്നു. എങ്ങനെയുണ്ടായി സേറാ മോളെ നോയിക്കൂട്ടാ ഇന്നത്തെ ദിവസം? നമ്മൾ ഇപ്പൊ രാത്രി കഴിച്ച ഫുഡൊക്കെ എങ്ങനെ? ആ
ആടി പൊളിയായിരുന്നു, ആടി പൊളി അല്ലേടാ.
എന്റെ കയ്യിലെന്താടാ? കിക്കാറ്റി മൂട്ടായി കൊടുക്ക്, അല്ലേ പിന്നെ സബ്സ്ക്രൈബേഴ്സ് ശരിയാവൂലട്ടാ.
ടിക്കറ്റ് കൊച്ചു വെച്ച് തരുമോ? അതൊന്നും തരില്ല.
എടാ നമ്മുടെ ഫ്രണ്ട്സ് കളിയാക്കും, കൊടുക്ക് കുറച്ച്.
സ്നേഹമൊക്കെ സ്നേഹം പോലെ മിട്ട മിട്ട. ആ വേണ്ട, എന്റെ കൊച്ചു
അവക്ക് പിടി കിട്ടി, അതുകൊണ്ട് അവള് കൊടുത്ത്. എന്നെ അറിയാത്തവർ എന്റെ ഫ്രണ്ട്സൊക്കെ ഇനി കളിയാക്കിയാലോ അതല്ലേ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്?
അവളെനിക്ക് സ്നേഹം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ലൈക്ക് പറ, ലൈക്ക്
ആ പൊളി കിടുക്കാൻ മണിയോ.
തിരുമണിയോ?
അപ്പൊ ഇതൊക്കെയാണ് ഈ എപ്പിസോഡിലെ വിശേഷങ്ങൾ. അപ്പൊ നാളെ നമ്മള് ആ അടുത്ത എപ്പിസോഡിൽ വരാൻ പോകുന്നത് നമ്മൾ പൂനെയിലോട്ടുള്ള യാത്രയും അടുത്ത കുക്കിംഗ് വീഡിയോ.
പൂനെയിലെ ആ യെസ്,
യെസ്, പൂനെയിലേക്കുള്ള യാത്രയും പൂനെയിലെ കാണാൻ പോകുന്നുണ്ട്.
നമ്മൾ അവിടെ കുറെ സ്ഥലം കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോകുന്നുണ്ട്.
അപ്പൊ അതിൻ്റെയൊക്കെ വീഡിയോസാണ് വരാൻ പോകുന്നത്.
അതൊക്കെ
അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങളുടേതായ ലൈഫിലേക്ക് ഞങ്ങളിപ്പം മാറും. ഇപ്പൊ നമ്മളിവിടെ നമുക്ക് സിറ്റുവേഷൻസ് കുറച്ച് അങ്ങനെ ആയതുകൊണ്ട് ഇവിടുത്തെ ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ റൂമൊക്കെ എടുത്ത് നിൽക്കുന്നത്.
അവിടെ എരിയുന്നുണ്ട്.
ഇനി എന്തായാലും ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ കാർ ലൈഫിലേക്ക് തന്നെ പോവും.
ബൈ പറ, ബൈ
അത്യാവശ്യം ഞങ്ങളിപ്പോൾ കാറിൽ കിടന്ന് ഉറക്കമുണ്ട്. ഇപ്പൊ ഞാൻ ഇന്ന് കിടന്നുറങ്ങി, കൊച്ചു കിടന്നുറങ്ങി, അത്യാവശ്യം ഞങ്ങളെല്ലാം കിടന്നുറങ്ങി. അപ്പൊ നമ്മളിത് വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു പൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവര് ബൈ.
ബൈ.